അത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുറച്ച് ക്രിസ്ത്യൻസ്, നമുക്കിവിടെ ട്രൈബൽ ഡിസ്ട്രിക്റ്റ് ഉണ്ട്, ആദിവാസികളുടെ ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട് മണ്ഡല എന്നും പറഞ്ഞ്. ആ മണ്ഡല ഡിസ്ട്രിക്റ്റിൽ നമുക്ക് കുറേ കത്തോലിക്കരുള്ളവരാ. അന്നേരം അവര് ഒരു പിലിഗ്രിമേജിന് വേണ്ടിയിട്ട് ഈ ജബൽപൂരിൽ വന്നു. ജബൽപൂരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു 100 കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മുടെ ബിഷപ്പ് ഹൗസൊക്കെ ജബൽപൂരിലാണ്. അന്നേരം ജബൽപൂരിൽ അവർ ഈ പള്ളികളൊക്കെ കാണാനായിട്ട് ഒരു പിലിഗ്രിമേജിൽ വന്നപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ നമ്മളവരെ കൺവേർട്ട് ചെയ്യാൻ കൊണ്ടുവന്നതാണെന്ന് പറയാം, നമ്മുടെ മതപരിവർത്തനത്തിന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് അവരെ പിടിച്ച് പോലീസിലേൽപ്പിച്ചു.
ഓ,
ഇവിടെ അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ. എന്നിട്ട് കാലത്തെ മുതൽ അവർ ഒരു 8 മണിയായപ്പോൾ അവിടെ നിന്ന് പോകുന്നതാണ്. എന്നിട്ട് അവർക്ക് ഫുഡൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് രണ്ടച്ഛന്മാർ, മറ്റേ വികാരി ഞാനും കൂടി അവരൊന്ന് കാണാൻ പോയി.
ആ
കാണാൻ പോയി ഞങ്ങൾ അവരോട് ചോദിച്ചു എന്താ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. പിന്നെ എങ്ങനെയാണെന്ന് പറഞ്ഞു.
ഈ സംഭവം അറിഞ്ഞിട്ടാണ് പോകുന്നത്.
അത് അറിഞ്ഞു ഞങ്ങൾ ഇവരെ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലാക്കിയെന്ന് ഞങ്ങൾ അറിഞ്ഞു. അത് അറിഞ്ഞുകൊണ്ടാണ് തന്നെ ഞങ്ങൾ പോയത്. ഞങ്ങളിവിടുത്തെ ബിഷപ്പ് ഹൗസിൽ നിന്നൊരു 10 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ആ സ്ഥലം, ഈ പോലീസ് സ്റ്റേഷൻ.
ഓ ഓ ആ
ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ എന്ന് വെച്ച് ഇവരെയൊക്കെ കണ്ട് വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇവർ കുറേ പേരങ്ങ് കൂടി ഞങ്ങളെ അങ്ങ് ആക്രമിച്ചു. എന്നെയും മറ്റേ വികാരി അച്ഛനെയും പിന്നെ ഞങ്ങളുടെ കൂടെ വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു, ഇവിടുത്തെ ഈ കത്തീഡ്രൽ പാരിഷിൻ്റെ പാരിഷ് കൗൺസിൽ സെക്രട്ടറി.
ഓ ഓ
അത് സംഭവം നിങ്ങൾ മിക്കവാറും മറ്റേ ഇതിൽ കണ്ടു കാണുമല്ലോ, നമ്മുടെ വീഡിയോ കണ്ട്.
ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് പോലീസ് നമുക്ക് കുറച്ചൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് നമ്മളവിടെ സ്റ്റേഷനിൽ ഇരുത്തി വൈകിട്ട് വരെ 6 മണി വരെ അവിടെ ഇരിക്കേണ്ടി വന്നു.
ഓ
എന്നിട്ട് പിന്നെ ഞങ്ങൾ 6 മണിയായപ്പോൾ ഞങ്ങളെ റിലീസ് ചെയ്തു, അവരെയും റിലീസ് ചെയ്തു, മറ്റേ അവിടുന്ന് വന്നവരെയും റിലീസ് ചെയ്ത് അവരെ തിരിച്ചു വിട്ടു മണ്ണിലേക്ക്.
ആ ആ
പിന്നെ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ അടുത്തുള്ളൊരു പാരീഷിൽ നിന്ന് 4 പേര് പോയിട്ടുണ്ടായിരുന്നു, ഒരു സ്ത്രീയും വേറെ 3 പേര്.
ആ
അവരെ ഇതുപോലെ തന്നെ ആക്രമിച്ചിട്ട് അവരെയും അകത്തിരുത്തിയേക്കുമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക്.
ആ ആ
പക്ഷേ മണ്ഡലയിൽ നിന്ന് വന്ന കൂട്ടത്തിൽ ഒരു അച്ഛനും രണ്ട് കന്യാസ്ത്രീകളും ഉണ്ടായിരുന്നു. അവർക്ക് ഇങ്ങനെ ആക്രമണമൊന്നും ഉണ്ടായില്ല. പക്ഷെ അവരെയും അവർ ജപ്തി ചെയ്തവിടെ വെച്ചിരിക്കുകയായിരുന്നു അവിടെ തന്നെ, താനയിൽ തന്നെ.
ഓ
അങ്ങനെ അവർ തിരിച്ചൊരു 10 മണിയായപ്പോൾ തിരിച്ച്, പിന്നെ വൈകിട്ട് ഒരു 6 മണിയായപ്പോൾ അവരും തിരിച്ചു പോയി, ഞങ്ങളും തിരിച്ചു വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ SP ഓഫീസിലൊരു ധർണയൊക്കെ നടത്തി കംപ്ലൈൻറ്റ് കൊടുത്തു.
ആ
പിന്നെ അത് കഴിഞ്ഞ് ആ പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ഇവിടുത്തെ ക്രിസ്ത്യൻസ് എല്ലാം കൂടി പോയി കുറച്ചൊക്കെ 1-2 പ്രാവശ്യം ധർണ നടത്തി. അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് ഇവിടെ ഒരു ഞങ്ങൾക്കൊരു ഈ മൊഴിയെടുക്കാനൊക്കെ ആയിട്ട് 2 പോലീസ് വന്നു.
ആ
പിന്നെ ഞങ്ങളുടെ MLC നടത്തി. മിക്കവാറും എന്നിട്ടിപ്പോൾ പറയുന്നത് ഈ ആക്രമിച്ചതിൽ 2-3 പേര് എവിടെയാണെന്ന് ആർക്കും അറിയാൻ പറ്റുന്ന പറയുന്നത്.
ഓ
ഒരാളിവിടെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറ്റില്ല, പക്ഷേ പുള്ളി ഇപ്പോൾ ഹോസ്പിറ്റലിൽ അറ്റൻഡ് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്.
ഓ ഈ അതായത് യഥാർത്ഥത്തിൽ കേസ് എടുത്തിട്ടില്ല എന്നുള്ള അർത്ഥം.
കേസ് അവർ ഇതുവരെ ഇന്നലെ പറഞ്ഞു ഇന്നെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.
അതായത് ഒരു മൂന്ന് ദിവസം കഴിയുന്നു ഈ സംഭവം കഴിഞ്ഞ്.
3 ദിവസം കഴിഞ്ഞു, എന്നിട്ട് ഇതുവരെയും കേസൊന്നും ആയിട്ടില്ല. അവർ അത് മണ്ഡലയിൽ അവർ കൊണ്ട് കേസ് കൊടുത്തിട്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അവരെടുത്തില്ല.
അത് ശരി.
അവർ പറഞ്ഞു പിന്നെ ഏതെങ്കിലും കംപ്ലൈൻറ്റ് എഴുതി തന്നേക്കാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് കേസായിട്ട് എടുക്കുകയല്ലെന്ന് പറഞ്ഞു.
ഈ അതായത് ഈ നമ്മുടെ ഈ വിശ്വാസികളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതെടുത്തിട്ടില്ല അവർ.
എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അത് അവർ തന്നെ ഈ വിശ്വാസികളോട് അവർ ഒത്തിരി ക്വസ്റ്റനൊക്കെ ചെയ്തേ, പിന്നെ ഈ പിടിച്ചോണ്ട് പോയവര്.
ഈ ആ
പക്ഷേ അവർ പറഞ്ഞു ഞങ്ങൾ ഒരു 100-100 വർഷമായിട്ട് ഞങ്ങളുടെ ഫാമിലീസ് എല്ലാം ക്രിസ്ത്യൻസ് ആണ്, നമ്മളാരും പുതിയതായിട്ട് നമ്മളാരും കൺവേർട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവർക്ക് അവർ എതിരായിട്ട് കേസെടുക്കാനൊരു ചാൻസ് ഇല്ല.
ഈ പോലീസ് സ്റ്റേഷനിലകത്ത്, അതായത് അവിടെ നിങ്ങളെ പോലീസ് സ്റ്റേഷനകത്ത് കൊണ്ടുപോയത് കൊണ്ടാണ് നിങ്ങൾ അടി കൊള്ളാതെ രക്ഷപ്പെട്ടതെന്നാണ് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അതായത് ഞങ്ങൾ പോലീസ് സ്റ്റേഷന് പുറത്തായിരുന്നപ്പോൾ ഞങ്ങൾ അവരെ അടിക്കുകയൊക്കെ ചെയ്തേ.
അത് അല്ല, വിഷ്വലുണ്ട്, അത് ദൃശ്യങ്ങളുണ്ട്.
ആ ആ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അകത്തായതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലായിരുന്നു ഇവരെന്ത് വേണമെങ്കിലും ചെയ്തേനെ. അങ്ങനെയായിരുന്നു അത്.
ഇതൊരു ആദ്യ അനുഭവമാണോ അച്ഛാ?
ഇവിടെ ഇങ്ങനെ ഞങ്ങൾ ഈ ഫിസിക്കലായിട്ട് നമ്മളെ ആക്രമിക്കുന്ന ഒരു ആദ്യ അനുഭവമായത്. അല്ലാണ്ട് പിന്നെ നമ്മുടെ ഈ സ്കൂളുകളിലൊക്കെ പോയി അതിൻ്റെ ഗ്ലാസ്സൊക്കെ തല്ലിപ്പൊളിക്കലും അതുപോലെ തന്നെ അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന അങ്ങനെയൊക്കെ ഒത്തിരി സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. ചിലപ്പോൾ ഇവരെ കൂട്ടരെന്ന് വെച്ചാൽ നമ്മുടെ അവിടെ ഇരിക്കുന്ന എന്നാണ് ഈ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് ദൂരെ എറിയും, അതിൻ്റെ ഗ്ലാസ്സൊക്കെ തല്ലിപ്പൊളിക്കും.
ആ ആ ആ
പിന്നെ നമുക്കായിട്ട് ഒത്തിരി കുറേ കേസുകളുണ്ട്. കഴിഞ്ഞ വർഷം ആവശ്യമില്ലാണ്ടത്തെ കേസൊക്കെ ഉണ്ടായി നമുക്ക്. പിന്നെ നമുക്ക് ഞങ്ങളുടെ കഴിഞ്ഞ വർഷം നമ്മളുടെ VG അച്ഛൻ ജയിലിൽ കിടന്നതാണ് 3 മാസം.
ആ ആ
എന്നിട്ട് പിന്നെ ഹൈക്കോടതി, സുപ്രീം കോടതി ചെന്നിട്ടാണ് നമുക്ക് പുള്ളിക്ക് ബെയിൽ കിട്ടിയത്.
നിലവിലത്തെ VG Davis അച്ഛൻ.
ഇല്ല ഇല്ല ഇല്ല, ഇതിനു മുമ്പുണ്ടായിരുന്നൊരു VG father Abraham താഴ്ത്തിയെടുത്തെന്നും പറഞ്ഞ്.
അത് ശരി. ആ ആ അതെന്ത് കേസിനാണ് അച്ഛാ?
അതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളുകളിൽ ഫീസ് കൂടുതൽ എടുക്കുന്നു എന്നും പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് കേസുണ്ടാക്കി.
ഓ ഓ
പിന്നെ അങ്ങനെ മിക്കവാറും അത് തന്നെ. പിന്നെ സ്കൂളുകളിൽ നമ്മൾ കൺവേർഷൻ നടത്തുന്നുണ്ട്, അങ്ങനെയൊക്കെയായിരുന്നു അക്യൂസേഷൻ.
ആ ആ ഉം
എന്നിട്ട് അതും സുപ്രീം കോടതി പോയിട്ട് അവർ പറഞ്ഞ് ഫീസ് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ക്രിമിനൽ കേസില്ല, അതുകൊണ്ട് ഇവരെ ജയിലിട്ടിരിക്കുന്നത് തെറ്റാണെന്നും പറഞ്ഞ് പിന്നെ ബെയിൽ കിട്ടി.
ഉം.
ഇനിയിപ്പോൾ കേസ് നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇവർ തന്നെ പറഞ്ഞു നമ്മൾ 10% ഫീസ് ഇൻക്രീസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലെന്ന് കോർട്ട് തന്നെ പറഞ്ഞു മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓ ഓ അതിനുശേഷം ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ല ഈ സംഭവത്തിന് ശേഷം?
ഇല്ല, അത് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും മൊഴി എടുത്തോണ്ട് പോയി.
പോലീസ് ഇന്നലെ വന്ന് മൊഴിയെടുത്തു, അത്രയേ ഉള്ളൂ. കേസെടുത്തായിട്ട് അറിയില്ല.
ഇല്ല, കേസെടുത്തായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഇതുവരെ.